ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ കല്യാണിയുടെ സ്കൂളിൽ ഓണാഘോഷ പരിപാടിയായി കാരണം അവളെ ഞങ്ങൾ മലയാളി മങ്കിയാക്കിയത് സ്കൂളിലേക്ക് ഞങ്ങളിത് കൊണ്ടുപോയിട്ടാണ്. അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ടീച്ചർമാരൊക്കെ കൂടിയിട്ട് ഇതേ പൂക്കൾ ഇടാനുള്ളൊരു തയ്യാറെടുപ്പിൽ. അവരിട്ട പൂക്കളാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അത് കഴിഞ്ഞ് നമ്മുടെ കല്യാണിയും പിള്ളേരും എല്ലാവരും കൂടിയിട്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു ടീച്ചർമാരൊക്കെ കൂടിയിട്ട്. അതിനിടയിൽ അപ്പൂസ് നല്ല ഉറക്കമായി. പിന്നെ ഈ വെയിലായി കാരണം ടീച്ചർമാർ മരത്തിൻ്റെ ചോട്ടിൽ പിള്ളേരെ കൊണ്ടിരുത്തി. കാരണം മാവേലിയും മലയാളി മങ്കന്മാരും ഒക്കെ വരണതല്ലേ, അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് ടീച്ചർമാർ ഓരോന്ന് അവിടെ ഇവിടെ ഒക്കെ ഇരുത്തി. പിന്നെ ദേ അവരെല്ലാവരും കൂടി വരി വരിയായിട്ട് മെല്ലെ വന്നപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ത്രില്ലിങ്ങായി ഇത് കാണാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ പുലിക്കളി ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര നല്ലൊരു ആഘോഷമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോന് പൂക്കൾ മത്സരത്തിന് ഫസ്റ്റ് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സമ്മാനം കൊടുക്കലും ഇതൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ കല്യാണിയുടെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ദേ ഓണ സ്പെഷ്യൽ സദ്യയായിരുന്നു. സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതേ പുറപ്പെട്ടു കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. Thank you.